എന്താ പരിപാടി ഇന്ന്?
Beef ribs മന്തിക്കുള്ളട്ടാ.
മന്തിക്കുള്ള. ആ ഓക്കെ.
ആ, പക്ഷെ ഇത് ആദ്യം ഒന്ന് നാലടി വിസിലടിക്കണം, അല്ലെങ്കിൽ ഇത് വെന്തിട്ടില്ല.
ആ,
ഏകദേശം ഇരുന്നൂറ്റൻപത് കിലോ ഉള്ള വെയിറ്റുള്ള ഇരുപത് ഇരുന്നൂറ്റൻപത് കിലോൻ വെയിറ്റുള്ള പോത്തിന്റെ ഭാര്യയിലാണ് റിബ്സ്.
ഇരുന്നൂറ്റമ്പത് ഗ്രാം. ആ, വാരിയല്. ആ
അപ്പൊ നമ്മൾ എത്ര ഒരു രണ്ടണിക്കൂർ മന്തിയിലിട്ട കുഴിയിലിട്ടാലും ഇത് വെന്തിട്ടില്ല.
ആ
അപ്പോൾ നാലടി വിസിലടിച്ചാൽ ബാക്കി നമുക്ക് കുഴിക്കിറക്കാം.
പെട്ടെന്ന് ആ ആ
ഓക്കെ, ബീഫ് മസാല,
മല്ലിപ്പൊടി അല്ലേ?
ഇഞ്ചി വെളുത്തുള്ളി, ഉപ്പാട്ടാ. നീ സംശയം ഉണ്ടാവും ചിലപ്പോൾ അജീനാണ്, അജീനല്ല, പൊടിപ്പാണ്. കുരുമുളക് പൊടിട്ടാ, നല്ല പച്ച കുരുമുളക് ഉണങ്ങിയ കുരുമുളക് പൊടിച്ചെടുത്താട്ടോ മിക്സിയിലിട്ടിട്ട് ഉണ്ടാ. ഓക്കെ, പച്ച വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇടാ.
ആവശ്യത്തിന് വെള്ളം.
ആ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ, ഇതിന് മൂടിയടാ, മൂടി മൂടിയടാ. ആ അത് റെഡി ആയിക്കോട്ടെ.
ബീഫിൻ്റെ വാരിയല് കുക്കറിൽ നാല് വിസിൽ നേരം കിടന്നിട്ട് ശേഷം ദാ തട്ടിലേക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ആട് ഇവിടെ മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുഴിയിലേക്ക് ഇറക്കുമ്പോൾ നമ്മുടെ ബീഫിൻ്റെ വാരിയലുണ്ടല്ലോ, കുറച്ച് സ്പേസ് ഉണ്ടായതുകൊണ്ട് ആ വാരിയൽ അതിൻ്റെ കൂടെ തന്നെ ഇറക്കുന്നുണ്ട്.
ആ കോലിട്ടൊക്കെ പോയാ.
അങ്ങനെ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം കേട്ടോ കുഴിയിൽ നിന്ന് നമ്മുടെ മട്ടനടക്കം പിന്നെ നമ്മുടെ വാരിയൽ വെച്ചല്ല അതും അതുപോലെ തന്നെ റൈസും തിരിച്ച് കയറ്റിക്കൊണ്ടിരിക്കട്ടാ. അങ്ങനെ ഫോയിൽ പേപ്പർ മാറ്റിയ സമയത്ത് വാരിയെല്ലാം ഉണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യക്കാർക്ക് എന്ത് ചെയ്യുക, തട്ടിൽ വിളമ്പിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പാർസലുള്ളവർക്ക് പാർസലും കൊടുക്കട്ടാ. അങ്ങനെ നമ്മൾക്ക് ഇവിടെ ഒരു ഓർഡർ ഉണ്ടായിരുന്നത് ജസ്റ്റ് എന്ത് ചെയ്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മട്ടനും ബീഫ് വാരിയെല്ലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഓർഡർ ചെയ്യണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.